ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പം എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ പതിവ് പോലെ തന്നെ ഇപ്പോൾ ഇന്ന് കുറച്ച് ലേറ്റായിട്ടാണ് കേട്ടോ എണീച്ചത്. എന്താ വെച്ചാൽ പീരിയഡ്സ് ടൈം ആയതുകൊണ്ട് പിന്നെ നിസ്കാരവും കാര്യങ്ങളൊന്നുമില്ലല്ലോ. അപ്പോൾ കുറച്ച് ലേറ്റായിട്ടാണ് കേട്ടോ എണീച്ചത്. അപ്പോൾ ഇതാ പിന്നെ വേഗം ഒന്ന് ഹാളിൽ കുറച്ച് പിന്നെ അധികം കച്ചറയൊന്നുമില്ല കേട്ടോ ഹാളിൽ. അതുകൊണ്ട് ഞാൻ വേഗം സോഫമ്മ മക്കൾ വലിച്ചിട്ട കാര്യങ്ങളെല്ലാം എടുത്തു മാറ്റി വെക്കുന്നതാണ് കേട്ടോ. രാത്രി എന്തായാലും അവരിങ്ങനെ എടുത്തു വെക്കുമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് നേരെ അടുക്കളയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അടുക്കളയിൽ വന്നിട്ട് ഇതാ മുട്ടക്കറി ഏകദേശം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ മുട്ടക്കറി ആക്കുന്നതിൻ്റെ അടുക്കാണ് ഞാൻ ഹാളിലേക്ക് പോയിട്ടുണ്ടായിന്. അപ്പോൾ പിന്നെ അത് തിളക്കുമ്പോൾ ഞാനിതാ മുട്ടയെല്ലാം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിന്. ഇന്ന് മുട്ടക്കറിയും കലത്തപ്പവും ആക്കാൻ വിചാരിച്ചേട്ടാ. പീരീഡ്സ് ടൈമെല്ലാം ഉണ്ടല്ലോ, ഞാനിങ്ങനെ എളുപ്പമില്ല പണിയാന്ന് കേട്ടോ വേഗം ചെയ്യൽ. എന്താ വെച്ചാൽ പിന്നെ അധികം നമുക്ക് വയറുവേദനയും ആ ഒരു മൂഡൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ വേഗം എളുപ്പമില്ല പണി ചെയ്താൽ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഇത് മക്കൾക്കെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ കലത്തപ്പവും മുട്ടക്കറിയെല്ലാം മുട്ടമുളക് കറിയെല്ലാം വെച്ച് കൊടുത്താലുണ്ടല്ലോ അവർ കഴിക്കും കേട്ടോ. ഭയങ്കര നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് രണ്ടും കൂടിയിട്ട് കഴിക്കുമ്പോൾ. അപ്പം പിന്നെ കലത്തപ്പം എന്ന് പറഞ്ഞാൽ അറിയുമോയെന്നറിയില്ല, അത് നമ്മൾ ദോശ ചുടുന്നില്ലേ അതിങ്ങനെ കട്ടിക്കൊഴിക്കുന്നതാണ് കേട്ടോ കലത്തപ്പം എന്ന് പറയുന്നത്. ഇത് നല്ലോണം മുരിയിച്ചെടുക്കുന്നത്. നമ്മൾ ദോശ ചുടുമ്പോൾ കുറച്ച് ഓയിലല്ലേ ഒഴിക്കുന്നില്ല, ഇത് കുറച്ച് ഓയിൽ അധികം ഒരു സ്പൂണെല്ലാം ഒഴിച്ചിട്ട് ഇതേപോലെ നല്ല 2-3 കയ്യിൽ പിന്നെ ദോശൻ്റെ മാവ് ഇങ്ങനെ പിന്നെ ഒഴിച്ച് എടുക്കാം കേട്ടോ. അങ്ങനെ എടുത്തിട്ട് പിന്നെ ലോ ഫ്ലെയിമില ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് പിന്നെ വേവിച്ചെടുക്കാം കേട്ടോ. അപ്പം ഇതിനും കട്ടിയായിട്ട് ആക്കാം കേട്ടോ. പിന്നെ അടുപ്പിലെല്ലാം ആക്കുമ്പോൾ ഉണ്ടല്ലോ, ഉരുളിയിലെല്ലാം പണ്ടെല്ലാം പിന്നെ നമ്മ തറവാട്ടിലെല്ലാം ഉണ്ടാകുമ്പോൾ ഉണ്ടല്ലോ ഉമ്മുമ്മ ആക്കി തരും കേട്ടോ. പിന്നെ ഉരുളി എന്ന് പറഞ്ഞാൽ അറിയുമോയെന്നറിയില്ല, ആ ഉരുളിയിൽ പിന്നെ കട്ടിക്ക് അടുപ്പിൽ വെച്ചിട്ടാക്കി തരലുണ്ട് കേട്ടോ. ഇതിപ്പം നല്ല കട്ടിയിലല്ല ആക്കുന്നത്, കുറച്ച് പിന്നെ നേർങ്ങനെയാണ് കേട്ടോ ആക്കുന്നത്. കലത്തപ്പം എന്നെല്ലാം പറയുമ്പോൾ ശരിക്കും നല്ല കട്ടി ഉണ്ടാവും കേട്ടോ. അപ്പം ഞാൻ 2-3 കയ്യിലെല്ലാം ഒഴിക്കുന്നതിലും എന്താ വെച്ചാൽ ഗ്യാസ് അടുപ്പിലെല്ലാം കുറേ ടൈം എടുക്കും. അപ്പം അങ്ങനെ കട്ടിയിലാക്കില്ല കേട്ടോ. ഇതിങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിങ്ങനെ വെറുങ്ങനെ നമ്മളെ കട്ടൻ ചായയെല്ലാം കൂട്ടിയിട്ട് പിന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ തന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഞാനിതാ പിന്നെ ഒന്ന് തന്നെ ഫുള്ളും കഴിക്കാനൊന്നും നമുക്ക് കഴിയില്ല കേട്ടോ. ഏകദേശം ഒരു മുക്കാൽ കഷ്ണം അരക്കഷ്ണം അങ്ങനെ കഴിക്കാൻ കഴിയൂല കേട്ടോ ഇത്. എന്നാൽ തന്നെ വയറ് നിറയും കേട്ടോ. പിന്നെ ദോശൻ്റെ നമ്മളെ മാവില്ലേ, ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ല കേട്ടോ. സാധാരണ നമ്മളെ ദോശൻ്റെ മാവില്ലേ, ചോറും പച്ചരിയും ഇട്ടിട്ട് അരക്കില്ലേ, അതേപോലെ അരച്ചിട്ട് ഇങ്ങനെ കട്ടിക്ക് ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട്. അപ്പം ഇതാ രാവിലത്തെ പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം ആക്കി കഴിഞ്ഞിട്ട് ഇതാ വേഗം ഉച്ചക്കത്തെ പണി തുടങ്ങുന്നുണ്ട് കേട്ടോ. ഉച്ചക്ക് മീൻ കിട്ടിയിട്ടുണ്ടായിന് കേട്ടോ, പിന്നെ അയക്കൂറ കിട്ടിയിട്ടുണ്ടായിന്. അപ്പം അതൊന്ന് വേഗം മീൻ ബിരിയാണി ആക്കാൻ വിചാരിച്ചേട്ടാ. അങ്ങനത്തെ എല്ലാം മീൻ കിട്ടുമ്പോൾ ഞാനിങ്ങനെ ബിരിയാണി ആക്കും കേട്ടോ.
പിന്നെ അപ്പം മീൻ പെരക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ സാധാരണ പിന്നെ നമ്മളെ പിന്നെ മുളക് പൊടിയും പിന്നെ മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കുറച്ച് വിനാഗിരിയും ഇട്ട് പിന്നെ നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ, അതിന് മസാല ചേർക്കാൻ. അപ്പോൾ നമ്മ ഉണ്ടല്ലോ പിന്നെ മീൻ പൊരിക്കുന്നതിൽ നമ്മൾ വിനാഗിരി ചേർത്താലുണ്ടല്ലോ നല്ലൊരു ടേസ്റ്റും മണവുമായിരിക്കും കേട്ടോ. ഏത് മീനായാലും നമ്മൾ വിനാഗിരി ചേർത്ത് പൊരിച്ചെടുത്താൽ നല്ല മണമായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ പിന്നെ അതിൻ്റെ മസാല ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട് കേട്ടോ. മസാല എന്നൊന്നും പറയാനില്ല, ജസ്റ്റ് ഒന്ന് മുളക് പൊടി ഞാൻ അത്രേ ഇടില്ല കേട്ടോ. മീൻ പൊരിക്കുമ്പോൾ ഇങ്ങനെ അധികം പിന്നെ ഓവറായിട്ട് മസാലകളൊന്നും ചേർക്കില്ല കേട്ടോ. അപ്പം ഇതന്നെ നമ്മളെ മീൻ പൊരിച്ചൊക്കെ നല്ല മണവും ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. അധികം മസാലയെല്ലാം ചേർത്താൽ ആ മീനിൻ്റെ ടേസ്റ്റ് പോകും കേട്ടോ. അപ്പോൾ ഇതാ മീൻ ഇന്നലെ കൊണ്ടുവന്നതാണ് കേട്ടോ. ഞാൻ ഇന്നലെ മുളക് പെരക്കി വെക്കാൻ എനിക്ക് മറന്നു പോയിട്ടുണ്ടായിന്, കട്ട് ചെയ്തിട്ട് തന്നെ കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇന്ന് പിന്നെ ഐസെല്ലാം കളയുമ്പോൾ ഉണ്ടല്ലോ മീൻ പിന്നെ ആ ഒരു ഒന്നാമതേ നമ്മൾ പുറത്തുനിന്ന് കട്ട് ചെയ്യുമ്പോൾ അവർ നേരിയ തോതിലല്ല മീൻ കട്ട് ചെയ്യൽ. അപ്പം അതിൻ്റേതായ ഒരു പിന്നെ ബുദ്ധിമുട്ടുണ്ടായിന് കേട്ടോ. കഴുകിയിട്ട് ആ മുളക് പെരക്കി വെക്കാനും, പക്ഷെ കഴുകി വെച്ചതേ ഇല്ല കേട്ടോ. മുളക് പെരക്കി വെച്ചിട്ടാ എന്തോ എനിക്ക് ഓർമ്മയുണ്ടായിട്ടാട്ടോ. അപ്പോൾ ഇതാ മീൻ മുളകെല്ലാം പെരക്കി അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് പൊരിച്ചെടുക്കട്ടെ കേട്ടോ. റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കുന്നില്ല, വേഗം പണികൾ തീർക്കാൻ വിചാരിച്ച്. അപ്പോൾ ഇതാ പാൻ വെച്ചിട്ടുണ്ട്. പാനിലേക്ക് ഞാൻ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ മീൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മീൻ പിന്നെ ഇങ്ങനെ പിന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലാവുമോയെന്നറിയില്ല, അഡ്ജസ്റ്റ് ആക്കിയിട്ട് ഇട്ട് കൊടുക്കും കേട്ടോ. ടൈറ്റാക്കിയിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കാൻ വിചാരിച്ചു. അപ്പോൾ ഇങ്ങനത്തെ എല്ലാം മീൻ കിട്ടിയാൽ നല്ല ബിരിയാണി വെച്ചാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ബിരിയാണി വെച്ചാൽ. അപ്പം മീൻ ബിരിയാണി പ്രത്യേകിച്ച് നല്ല ടേസ്റ്റാണ്. എനിക്ക് ഈ ചിക്കൻ ബിരിയാണീനെല്ലാം കാട്ടി ഇഷ്ടം മീൻ ബിരിയാണിയാണ് കേട്ടോ. അപ്പം ഇത് ഉച്ചക്കേ വെച്ചാൽ രാത്രിയിലേക്കും വരെയായി കേട്ടോ. ഞാനിങ്ങനെ എന്തെങ്കിലും മന്തി, ചിക്കൻ ബിരിയാണി അങ്ങനെയെല്ലാം ആക്കുമ്പോൾ ഉണ്ടല്ലോ ഞാൻ രാത്രിയിലേക്ക് വരെ ആക്കും കേട്ടോ. എന്നാൽ പിന്നെ രാത്രിയിലേക്കുള്ള പണി അങ്ങോട്ട് തീരുകയും ചെയ്യും. നല്ല ഐറ്റംസ് എല്ലാം ആക്കുമ്പോൾ അങ്ങനെയാണ് കേട്ടോ ചെയ്യൽ ഞാൻ. പിന്നെ ബിരിയാണിയോ അങ്ങനത്തെ എല്ലാം ഐറ്റംസ് ആക്കുമ്പോൾ കുറച്ച് അധികം വെച്ചിട്ട് രാത്രിയിലേക്കുള്ള പണിയും തീരും കേട്ടോ. എന്നാൽ തന്നെ പിന്നെ നമുക്ക് ഇഷ്ടം പോലെ സമയം നിൽക്കുകയും ചെയ്യാം. രാത്രിയിലേക്ക് എന്നാ ഫുഡാക്കണ്ടത് എന്നുള്ള ചിന്തയോ ഒന്നും വേണ്ട കേട്ടോ. ഇങ്ങനത്തെ ഐറ്റംസ് എല്ലാം ആക്കുമ്പോൾ കുറച്ചധികം ആക്കിയാൽ നമുക്ക് പിന്നെ ചിന്തിക്കുകയേ വേണ്ട കേട്ടോ. അപ്പോൾ ഇതാ സവാളയെല്ലാം നേരത്തെ ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ ഇതാ മസാലയാക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ പാൻ അടുപ്പത്ത് വെച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് സവാള അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മീൻ അപ്പുറത്തെ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ പിന്നെ സവാള ഞാനുണ്ടല്ലോ മീൻ ബിരിയാണി വെക്കുമ്പോൾ ഇല്ലേ ഞാൻ കുക്കറിൽ സവാള വേവിക്കാറില്ല കേട്ടോ. പിന്നെ കുക്കറിൽ വേവിച്ചാലും പ്രശ്നമൊന്നുമില്ല. എന്നാലും പിന്നെ ഇങ്ങനെ വേവിച്ചെടുക്കുമ്പോൾ ഉണ്ടല്ലോ മസാലക്ക് കുറച്ചും കൂടെ ടേസ്റ്റ് കൂടും കേട്ടോ. അപ്പം പിന്നെ ഇങ്ങനെ പിന്നെ ഞാൻ മീൻ ബിരിയാണിയെല്ലാം ആക്കുമ്പോൾ ഇങ്ങനെ തന്നെയാണ് കേട്ടോ ആക്കൽ. മാക്സിമം ഇങ്ങനെ ആക്കാൻ തന്നെ ശ്രമിക്കും. കുക്കറിൽ പിന്നെ വേവിച്ചെടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, വേഗം ആയി കിട്ടുകയും ചെയ്യും. പക്ഷേ ഇത്ര ടേസ്റ്റ് കിട്ടൂല കേട്ടോ. ചിക്കൻ ബിരിയാണിക്കെല്ലാം ഞാൻ കുക്കറിൽ തന്നെയാണ് വേവിച്ചെടുക്കൽ, സവാളയും തക്കാളിയും. അപ്പോൾ ഇതാ പിന്നെ ഇഷ്ടംപോലെ ടൈമുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇങ്ങനെ തന്നെ ആക്കാൻ വിചാരിച്ചേട്ടാ. അമ്മ രാവിലെ എണീച്ചാൽ തന്നെ ഇഷ്ടംപോലെ ടൈമുണ്ടാവും. അപ്പം അതുകൊണ്ട് ഇങ്ങനെ ആക്കാൻ വിചാരിച്ചു. അപ്പോൾ സവാള ഇതെല്ലാം നല്ലോണം വഴണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ ഞാൻ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 4 ചെറിയ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതും ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി ആ തക്കാളിയെല്ലാം കൂടിയിട്ട് ഒന്ന് മിക്സ് ആട്ടെ കേട്ടോ. അതുവരെ ഞാനിത് പിന്നെ അടച്ചു വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് ഇപ്പുറത്തുനിന്ന് നമ്മളെ മീൻ ഇങ്ങനെ പൊരിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം നല്ലതുപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. ആ തക്കാളിയെല്ലാം അതിൽ നല്ലോണം ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനിതാ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കുറച്ച് കുരുമുളക്, ഞാൻ മുതുമൻ കുരുമുളകാണ് കേട്ടോ ഉപയോഗിക്കൽ. അപ്പോൾ അതും കൂടിയിട്ട് അതിൻ്റെയൊക്കെ തന്നെ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു പിന്നെ വെളുത്തുള്ളി, പിന്നെ കുറച്ച് എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക്, ഒരു 5-6 കുരുമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മുതുമൻ കുരുമുളകിനെ ഞാൻ ആവശ്യത്തിന് പൊടിച്ചെടുക്കും. പിന്നെ ഇല്ല ആവശ്യത്തിന് പൊടിച്ചെടുത്താലുണ്ടല്ലോ ബാക്കി ഞാൻ അവിടെ വെക്കും കേട്ടോ. എന്തെങ്കിലും അത്യാവശ്യം ഇങ്ങനെ ഇതെല്ലാം വരുമ്പോൾ ഇങ്ങനെ ചതച്ചിട്ടെല്ലാം നമുക്ക് കൂട്ടേണ്ട ആവശ്യമെല്ലാം വരില്ലേ, അതിന് വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ അതെടുത്ത് വെക്കാം കേട്ടോ. അപ്പം കുരുമുളക് പൊടി ഞാനധികം വാങ്ങിക്കലേ ഇല്ല കേട്ടോ, ഇങ്ങനെ കുരുമുളക് വാങ്ങിക്കലാന്ന്. അപ്പം മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്, കുറച്ച് ഗരം മസാലയും ഇട്ട് കൊടുത്തിട്ട് പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുത്തിട്ട് പിന്നെ കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മല്ലിയില ഇട്ട് കൊടുത്തിട്ട് കുറച്ച് തിക്കായിട്ടാണ് കേട്ടോ അതിന് മസാല. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ലോ ഫ്ലെയിമിലാക്കിയിട്ട് പിന്നെ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ, പച്ചമണം മാറാൻ വേണ്ടിയിട്ട്. ഇനി ഇതാ ഇപ്പുറത്തുനിന്ന് നമ്മളെ മീൻ പൊരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. മീൻ പൊരിഞ്ഞതല്ല ഭയങ്കരം പിന്നെ എല്ലാം പൊട്ടിപ്പൊടിഞ്ഞ് പോയിട്ടുണ്ടായിന് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ പിന്നെ കുറച്ച് നേർങ്ങനെയാണ് മുറിച്ചെടുത്തിട്ടുണ്ടായത്. ഒന്നാമതേ ഞാൻ പിന്നെ എന്താ പറയുക, പിന്നെ എല്ലാം ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ചിട്ടിട്ട് എല്ലാം കൂടി ഇതായിന്. ലാസ്റ്റ് ലോ ഫ്ലെയിമിലാണ് കേട്ടോ തീ വെച്ചിട്ടുണ്ടായി. നമ്മൾ എപ്പോൾ മീൻ പൊരിക്കുമ്പോൾ ഹൈ ഫ്ലെയിമിൽ തീ വെച്ചാലുണ്ടല്ലോ നല്ല വൃത്തി പൊരിഞ്ഞ് കിട്ടും കേട്ടോ. എനിക്ക് മറന്നുപോയി, ലോ ഫ്ലെയിമിൽ തീ വെച്ച് അപ്പുറത്തെ അടുപ്പിലേക്ക് മാറ്റുമ്പോണ്ടല്ലോ ഞാൻ ലോ ഫ്ലെയിമിലാക്കി പോയതാണ് കേട്ടോ. പിന്നെ അത് മറന്നുപോയി കേട്ടോ ഹൈ ഫ്ലെയിമിലാക്കാൻ. അപ്പം മീനെല്ലാം പൊട്ടി പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ടായിന് കേട്ടോ. കുറച്ചെല്ലാം നല്ലത് കിട്ടിയിട്ടുണ്ടായിന്, കുറച്ചെല്ലാം പൊടിഞ്ഞിട്ടുണ്ടായിന്. സാരമില്ല, പൊടിഞ്ഞതെല്ലാം ഞാൻ ഈ പിന്നെ എന്താ പറയുക ഈ മസാലയിൽ കൂട്ടിയിട്ടുണ്ടായിന് കേട്ടോ. ബാക്കി നല്ല ഇതെല്ലാം ഞാൻ അവിടെ എടുത്ത് വെച്ചിട്ട് പൊടിഞ്ഞതെല്ലാം കൂട്ടിയിട്ടുണ്ടായിന്.
അപ്പം മീൻ മസാലയിൽ ചേർത്താലില്ല നല്ല ടേസ്റ്റാണ് കേട്ടോ. മസാല മീനിൻ്റെ സ്മെല്ലെല്ലാം ഉണ്ടാവും കേട്ടോ മസാലക്ക്. പിന്നെ നല്ല ഒരു മണമുണ്ടാവും. അപ്പം പിന്നെ എന്താ പറയുക, പിന്നെ മീൻ മുതുമനായിട്ടായാലും നമ്മൾ ഇളക്കാണ്ട് ആ മസാലയിൽ അങ്ങനെ വെച്ചാലുണ്ടല്ലോ പിന്നെ നല്ലൊരു മണമായിരിക്കും കേട്ടോ. അപ്പം നമ്മൾ വേറെ മസാലയും വേറെ പിന്നെ മീനും ഇട്ടിട്ട് ഇതാക്കുമ്പോൾ ഉണ്ടല്ലോ ആ മീൻ ബിരിയാണീൻ്റെ ഒരു ടേസ്റ്റ് കിട്ടൂല കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെയാണ് എന്നിട്ട് ചെയ്യൽ. അത് ഇന്നിപ്പോൾ പൊടിയായതുകൊണ്ട് പിന്നെ മസാലയിൽ തന്നെ അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇനി ഇതാ ചോറ് വെക്കുന്നുണ്ട്. ചോറ് വെക്കാൻ ഞാനിത് ഓയിലെല്ലാം ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ ജീരകവും പട്ടയും ഗ്രാമ്പും അതെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ രാത്രിയിലേക്ക് വരാക്കുന്നതുകൊണ്ട് കുറച്ചധികം തന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ വിചാരിച്ച് കുക്കറിൽ വെക്കാമെന്ന്, പിന്നെ വിചാരിച്ച് വേണ്ട കുക്കറിൽ വെക്കണ്ട, പിന്നെ കുക്കറിൽ വെച്ചാലും നല്ല ടേസ്റ്റാണ് കേട്ടോ ചോറ്. പിന്നെ ഞാൻ ഇങ്ങനെ വെക്കാൻ വിചാരിച്ചേട്ടാ, രാവിലെ തന്നെ വെക്കുന്നതല്ലേ. അപ്പം ഉച്ചക്കെല്ലാം വെക്കുന്നതാണെങ്കിൽ വേഗം കുക്കറിലായാൽ എളുപ്പമായി കേട്ടോ. അപ്പം രാവിലെ വെക്കുന്നതുകൊണ്ട് ടൈമുണ്ടല്ലോ വിചാരിച്ചിട്ട് ഞാൻ പിന്നെ അങ്ങനെ വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഒരു പാട്ട അരിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടില്ല. ഞാൻ അളക്കുന്ന ഒരു പാട്ടയുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ഒരു പാട്ട അരിക്ക് 2 പാട്ട വെള്ളം, 1.75 പാട്ട വെള്ളം ആ ഒരു രീതിയിലാണ് കേട്ടോ എടുത്തിന്. നാരങ്ങ നീര് ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അമ്മ ഏത് പാട്ടയിലാണ് ഇളക്കുന്നത് ആ പാട്ടയിൽ പിന്നെ ഇപ്പോൾ ഒരു പാട്ട എടുത്തിട്ടുണ്ടെങ്കിൽ 1.75 പാട്ട വെള്ളം അങ്ങനെയാണ് കേട്ടോ ഞാൻ എടുക്കൽ. ഇനി നാരങ്ങ പിഴിഞ്ഞ് ഒഴിച്ചിട്ടില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമുക്ക് പിന്നെ കട്ട കെട്ടാണ്ട് തന്നെ എനിക്ക് നല്ല തിക്കായിട്ട് തന്നെ കിട്ടലുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് കറണ്ട് പോയിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ അതാണ് ലേറ്റ് പോയത്. അപ്പം വെള്ളം തളിച്ചിട്ട് ഞാനിത് അരി ഇടുന്നുണ്ട് കേട്ടോ. അരി ഇട്ടതിന് ശേഷം ഞാനൊന്ന് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും ഒന്നും ചെയ്യാൻ മറന്നേക്കല്ലേ. പുതുതായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നേക്കല്ലേ. എന്തെങ്കിലും വീഡിയോയിൽ പോരായ്മകളെല്ലാം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ അറിയിക്കണേ. അപ്പോൾ ഇതാ ചോറായിട്ടുണ്ട് കേട്ടോ. ചോറായ ശേഷം ഇതാ ഞാൻ ദമ്മിടാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ദമ്മ് ഇടാനെടുത്താലും ആ മീനൊരു പൊടി പൊടിയായിട്ടുണ്ടല്ലോ, ഭയങ്കര വിഷമമുണ്ടായിന് കേട്ടോ എനിക്ക്. എന്നാലും കുറച്ചൊക്കെ കിട്ടിയിട്ടുണ്ടായിന്. എന്നാലും പിന്നെ ഒരു പാളിപ്പോയില്ലേ എന്നുള്ളൊരു ഇതിൽ നല്ല വിഷമം ഉണ്ടായിന് കേട്ടോ. എന്നാലും ഉണ്ടല്ലോ ടേസ്റ്റിനൊരു വ്യത്യാസവും ഉണ്ടായിട്ടാ കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റായിന് ഈ മീൻ ബിരിയാണി. പിന്നെ പൊടിഞ്ഞാലും മീൻ പൊടിഞ്ഞാലും നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ മീൻ ബിരിയാണി കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഞാൻ കളർ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ പിന്നെ മല്ലിയിലയും എൻ്റെ അടുക്ക ഇല്ല ഐറ്റം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ അതൊന്നും മുരിയിച്ചെടുത്തിട്ടൊന്നുമില്ല കേട്ടോ. അതൊന്നും എൻ്റെ അടുക്ക ഉണ്ടായിട്ടാ, അതുകൊണ്ട് ഞാൻ ഇട്ടിട്ടാ കേട്ടോ. അപ്പോൾ ഇതാ മസാല ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് കുറച്ച് മസാല പിന്നെ ഈ നമ്മളെ ചോറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇങ്ങനെ ഇട്ട് കൊടുത്താലില്ലേ നല്ല ടേസ്റ്റാണ് കേട്ടോ മീൻ ബിരിയാണി കഴിക്കാൻ വേണ്ടിയിട്ട്. ചിക്കൻ ബിരിയാണിക്കൊന്നും ഞാൻ ഇങ്ങനെ ഇട്ട് കൊടുക്കില്ല, മീൻ ബിരിയാണിയെല്ലാം ഉണ്ടെങ്കിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കില്ല കേട്ടോ. അപ്പോൾ ഇത് പിന്നെ ഉച്ച കഴിഞ്ഞ് വൈകുന്നേരം ആകുമ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഞാൻ ചൂടാക്കി എടുക്കും കേട്ടോ. എന്താ വെച്ചാൽ രാവിലെ വെച്ചതല്ലേ, അപ്പം രാത്രി കഴിക്കണ്ടതല്ലേ, അപ്പോൾ പുളിച്ച് പോകാൻ ചാൻസ് ഉണ്ട് പറഞ്ഞിട്ട് ഞാൻ ഒരിക്കൽ ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കലുണ്ട്. അപ്പോൾ ഇത് ലെയർ ലെയറായിട്ട് ഞാൻ ദമ്മിട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് മക്കളെല്ലാം മദേഴ്സ് പോയിട്ടുണ്ടായിന് കേട്ടോ. മദേഴ്സിൽ അവരെ പിന്നെ അയച്ചിട്ടുണ്ടായിന്. നമുക്കുണ്ടല്ലോ പീരീഡ്സ് ടൈമെല്ലാം ഉണ്ടല്ലോ, നല്ല വയറുവേദനയെല്ലാം ഉണ്ടാകുന്ന ടൈമായിരിക്കും അല്ലേ. അപ്പം നമ്മൾ വേഗം പണികളെല്ലാം തീർത്ത് റെസ്റ്റ് എടുത്താൽ നല്ല ആശ്വാസമായിരിക്കും കേട്ടോ. അപ്പോൾ പണികളൊന്നും തീരാണ്ട് നമുക്ക് റെസ്റ്റ് എടുക്കാനും നമുക്കൊരു മൂഡുണ്ടാവില്ല. പിന്നെ പണികൾ ബാക്കിയുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നിൽക്കുകയും ചെയ്യും. അപ്പം അങ്ങനെ ആക്കുന്നതിന് പകരം രാവിലെ തന്നെ എണീച്ച് വേഗം പണികൾ തീർത്ത് എല്ലാം കഴിഞ്ഞ്, രാവിലെ തന്നെ എണീക്കണം എന്നല്ല, അധികം നമ്മൾ ഒരു ഏകദേശം ഒരു 5:45, 5:45 ആ ടൈം ആകുമ്പോൾ എല്ലാം എണീച്ചിട്ട് നമ്മൾ പണികളെല്ലാം പെട്ടെന്ന് തീർത്താലില്ല നമുക്ക് ഇഷ്ടംപോലെ റെസ്റ്റ് എടുക്കാനും ടൈമുണ്ടാവും. പിന്നെ കുറേ സമയം ലാഭിക്കാം കേട്ടോ. അപ്പം പീരീഡ്സ് ടൈമെല്ലാം ഇങ്ങനെ വേഗം എളുപ്പപ്പണി, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റെല്ലാം വേഗം എളുപ്പത്തിലാക്കിയാലും മതി കേട്ടോ. അപ്പം മീൻ ഇത്ര പോരെ കിട്ടിയത് കണ്ടില്ലേ, അത് പിന്നെ ഞാൻ മീത്ത ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുക്കളയിലത്തെ പണിയെല്ലാം കഴിഞ്ഞ് മക്കളെല്ലാം ചായ കുടിച്ച് ഇതാ സ്കൂളിലേക്ക് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഒരാൾ കുറച്ച് നേരത്തെ പോയിട്ടുണ്ടായിന് കേട്ടോ. അപ്പം പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഇതാ എൻ്റെ ചെറിയ മോൻ പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഇടയ്ക്കൊരു മടിയുണ്ടായില്ല, ഇപ്പോൾ കുറച്ച് മടി കുറവാണ് കേട്ടോ. അപ്പം ഇങ്ങനെ ഇന്ന് ബുധനാഴ്ചയാണ്, അപ്പോൾ ഇന്ന് പുതിയ ഡ്രസ്സെല്ലാം ഇട്ടിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഇങ്ങനെ എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, ഉമ്മ എൻ്റെ ഫോട്ടോ എടുക്കുമ്പോൾ ഇങ്ങനെ നിന്നെടുക്ക് അങ്ങനെ നിന്നെടുക്ക് എന്നെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് പുതിയ ഡ്രസ്സ് ഇട്ടുകൊണ്ട്. എന്നിട്ട് കാറിന് ചാരി നിന്നെയാണ് കേട്ടോ, ഡ്രസ്സ് മൊത്തം ചളിയായിട്ടുണ്ടായിന് കേട്ടോ. അതാണ് ഓൻ നോക്കുന്നത്. ബാക്കിൽ കുറച്ച് ചളിയായിട്ടുണ്ടായിന്. ഞാൻ പറഞ്ഞു ഇനിയിപ്പം മാറ്റാനൊന്നും സമയമില്ല, പിന്നെ ഇതന്നെ ഇട്ടിട്ട് ആദ്യം ഞാൻ പറഞ്ഞു മാറ്റാമെന്ന് പറഞ്ഞ്, അന്നേരം ഓൻ പറഞ്ഞു വേണ്ട പുതിയ കുപ്പായം എനിക്ക് ഇടാൻ ഭയങ്കര ഇഷ്ടമുണ്ടായിന് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ പിന്നെ പറഞ്ഞ് മാറ്റാമെന്ന് പറഞ്ഞപ്പോൾ ഓൻ പറഞ്ഞു പിന്നെ വേണ്ടാന്ന് പറഞ്ഞിട്ടാ, ഇനിയിപ്പോൾ സമയമൊന്നുമില്ലല്ലോ മാറ്റാൻ വേണ്ടിയിട്ട്, വണ്ടി വരാനായിട്ടുണ്ടായിന് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഓൻ പോയതിന് ശേഷം ഇതാ ഞാൻ വേഗം ഒന്ന് ചായ കുടിച്ച സ്ഥലവും പിന്നെ ടേബിളെല്ലാം വേഗം ഒന്ന് ക്ലീനാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഡെയിലി നമ്മൾ എല്ലാ പണിയും ചെയ്ത് കൊടുത്താലുണ്ടല്ലോ നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല കേട്ടോ. പ്രത്യേകിച്ച് ഇങ്ങനെ പീരീഡ്സ് ടൈമെല്ലാം ഉണ്ടല്ലോ ഭയങ്കര എളുപ്പമായിരിക്കും കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് പണികൾ അപ്പം നമ്മ ഉണ്ടല്ലോ ആദ്യം തന്നെ ഉണ്ടല്ലോ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ നമ്മൾ മെയിൻ ഭാഗമെല്ലാം ഒന്ന് വൃത്തിയാക്കി എടുക്കുക. വാഷ് ബേസ് പിന്നെ ആ കൗണ്ടർ ടോപ്പ് അതെല്ലാം ഒന്ന് ക്ലീനാക്കി എടുത്തതിന് ശേഷം നമ്മൾ ബാക്കിയുള്ള പണിയെല്ലാം എടുത്താലുണ്ടല്ലോ നമുക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല കേട്ടോ. അതുമല്ല അധികം കച്ചറയായിട്ട് അങ്ങനെ കാണിയൂല കേട്ടോ. പെട്ടെന്ന് ഒരാളെല്ലാം കയറി വന്നാൽ അധികം ഓവറായിട്ട് കച്ചറയായിട്ടോ ക്ലീനാകാതെ അങ്ങനെയൊന്നും കാണൂല കേട്ടോ. ഇങ്ങനെ ഈ കൗണ്ടർ ടോപ്പിലൊന്ന് ക്ലീനാക്കി എടുത്താലും ഇവിടെ ഉണ്ടല്ലോ. പിന്നെ ഞാൻ ഡെയിലി തുടച്ചു കൊടുക്കും കേട്ടോ. പിന്നെ അധികം ഉപയോഗിച്ചിട്ടില്ലെങ്കിലും ഇവിടെ നല്ല പൊടി ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പം ഡെയിലി ഇങ്ങനെ ജസ്റ്റ് ഒന്ന് തുടച്ചാലുണ്ടല്ലോ ആ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. അപ്പം ഞാനിങ്ങനെയാണ് ആദ്യം വേഗം ബെഡ്റൂം, ബെഡ്, പിന്നെ ഹാളില്ലേ, ഹാളിൽ ആ സോഫ മേലെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം എടുത്ത് മാറ്റും. പിന്നെ ടേബിള്, വാഷ് ബേസ്, പിന്നെ ഇതൊക്കെ ഞാൻ ആദ്യം തുടച്ചെടുക്കും കേട്ടോ. എന്നിട്ടേ ബാക്കിയുള്ള അടിക്കലും തുടക്കലെല്ലാം പണിയെടുക്കൂലോ കേട്ടോ. എന്തേ വെച്ചാൽ പെട്ടെന്ന് ഒരാൾ വന്നിട്ട് വേഗം വന്ന് നമ്മളെ വീട്ടിൽ കയറുമ്പോൾ അധികം നീറ്റെല്ലാം എടുക്കുമ്പോൾ ഒരു രസക്കേടല്ലേ. അതുകൊണ്ട് പിന്നെ ആദ്യം അങ്ങനത്തെ എല്ലാം പണിയെടുത്തിട്ട് പിന്നെ എന്നിട്ടാ പിന്നെ അടിക്കലും തുടക്കലെല്ലാം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കുണ്ടല്ലോ ഞാൻ രാവിലെ പിന്നെ സ്മൂത്തിയാണ് കേട്ടോ അധികം കുടിക്കൽ. ഓരോരുത്തർ കുടിക്കും, ഓരോരുത്തർ പിന്നെ സാധാരണ നാസ്ത തന്നെ കഴിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ സ്മൂത്തി ആക്കാൻ വിചാരിച്ച്. അപ്പം പിന്നെ ഈ വെയിറ്റെല്ലാം കുറയാനില്ല നല്ലൊരു അടിപൊളി സ്മൂത്തിയാണ് കേട്ടോ ഇത്. നമുക്കുണ്ടല്ലോ ആരോഗ്യത്തിനും നല്ലതാണ്. പിന്നെ എന്താ പറയുക, നമുക്ക് ക്ഷീണവും ഒന്നും ഉണ്ടാവില്ല, വേഗം വയറും നിറയും കേട്ടോ. നമുക്ക് രാവിലെ തന്നെ ഇങ്ങനെ നാസ്തക്ക് ബദൽ ഇങ്ങനത്തെ എല്ലാം കഴിച്ചാലുണ്ടല്ലോ നല്ല വയറിനും നല്ലൊരു കുളിർമയാണ്, നല്ലൊരു പിന്നെ എന്താ പറയുക വെയിറ്റ് ലോസും എല്ലാം കുറയും കേട്ടോ. ഞാനിപ്പോൾ കുറച്ച് ദിവസമായിട്ട് അങ്ങനെ കഴിക്കുന്നുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് കഴിക്കും, ഇല്ലെങ്കിൽ പിന്നെ ഗോതമ്പിൻ്റെ റവയാക്കിയിട്ട് കഴിക്കും കേട്ടോ. അങ്ങനെയാണ് കേട്ടോ ചെയ്യൽ. ഗോതമ്പിൻ്റെ റവയോ ചോളത്തിൻ്റെ റവയോ അങ്ങനെ എന്തെങ്കിലും ആക്കി കഴിക്കും, ഇല്ലെങ്കിൽ ഇങ്ങനെ ഒരു സ്മൂത്തി കഴിക്കും കേട്ടോ. അപ്പം പിന്നെ ഇന്നിപ്പം ഇത് കഴിക്കാൻ വിചാരിച്ചേട്ടാ, ചായൻ്റെ ബദൽ ഇത് കഴിക്കാൻ വിചാരിച്ച്. അപ്പം പിന്നെ 2 റോബസ്റ്റ് പഴവും പിന്നെ 3 ഈത്തപ്പഴവും, അധികമൊന്നും എടുത്തുകൂടാ കേട്ടോ. ഒരാപ്പിള് മുക്കാൽ ഭാഗം എടുത്തിട്ടുണ്ട് കേട്ടോ. മുക്കാൽ ഭാഗം ബാക്കി ഞാൻ കുറച്ചാണ് എടുത്ത് വെച്ചത്. മീത്ത ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കടിക്കാൻ വേണ്ടിയിട്ട് ഇടാൻ വിചാരിച്ചിട്ട് ബാക്കി കുറച്ചാണ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഇതാ നമ്മളെ കടലയില്ലേ, കടല ഞാൻ ഇവിടെ പച്ചക്കടലയാണ് കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിന്. പച്ച വറുത്തെടുത്തിട്ട് അതിൻ്റെ ചൂളി കളഞ്ഞിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തതാണ് കേട്ടോ. കുറച്ച് ഒരു പിടി ഇട്ട് കൊടുത്തിട്ട് ഇതിൽ പിന്നെ പാലും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പാലും ഒഴിച്ച് കൊടുത്തിട്ട് ഇതിൽ വേണമെങ്കിൽ ഉണ്ടല്ലോ രാഗി അവലില്ലേ, അവലും ചേർക്കുക കേട്ടോ. രാഗി അവൽ അതും ചേർക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ അടുക്ക് അത് ഉണ്ടായിട്ടാ, അതുകൊണ്ട് പിന്നെ ഞാൻ ചേർത്ത് കൊടുത്തിട്ട് ഇനി കുറച്ച് പാൽ ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് പിന്നെ അടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. നല്ലതുപോലെ അടിച്ചെടുക്കണം. അപ്പം മധുരം ഇതിലാവശ്യമില്ല കേട്ടോ. എന്താ വെച്ചാൽ റോബസ്റ്റ് പഴത്തിൻ്റെ മധുരവും നമ്മളെ ഈത്തപ്പഴത്തിൻ്റെ മധുരവും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ രണ്ടാൾക്ക് കഴിക്കേണ്ടതാണ് കേട്ടോ ഞാൻ ആക്കിയിട്ടുള്ളത്. അപ്പോൾ പിന്നെ ഒരാൾക്കെല്ലാം കഴിക്കണമെങ്കിൽ ഒരു റോബസ്റ്റ പഴമെല്ലാം എടുത്താൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് ഞാനുണ്ടല്ലോ ഇങ്ങനെ കടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ അവൽ മിൽക്കെല്ലാം കുടിക്കുന്ന ഒരു ഫീൽ ഉണ്ടാവില്ലേ, അതിന് വേണ്ടിയിട്ട് ഞാനിതാ കുറച്ച് ഇല്ലത് അനാറ് ഇല്ല ഫ്രൂട്ട്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ അടുക്ക് അനാറുണ്ടായിന്, അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നേരത്തെ ഉണ്ടാക്കിയ പിന്നെ കടലയില്ലേ അതും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ കടല ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കടിക്കാൻ കിടക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കടല കിട്ടുന്നത്. എനക്കുണ്ടല്ലോ ചൂളി കളയാൻ മടിയായിട്ടില്ല, കുറേ ഞാൻ ചൂളി കളഞ്ഞ് കുറച്ചെല്ലാം അങ്ങനെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ബുദ്ധിമുട്ടാണ് ആ ചൂളി കളയാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ചെല്ലാം അങ്ങനെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചൂളി എനിക്ക് പിന്നെ പ്രശ്നമൊന്നുമില്ല, അതുകൊണ്ട് പിന്നെ ഞാൻ അങ്ങനെ ഇട്ടതാണ്. ഇനി കുറച്ച് ആപ്പിളും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ വയറ് നിറയാൻ നമ്മളെ സ്മൂത്തി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഇതാണ് കേട്ടോ. നമുക്ക് ഷുഗർ കട്ടെല്ലാം ഇല്ലാക്ക് പിന്നെ ഇത് നല്ലതാണ് കേട്ടോ. എന്താ വെച്ചാൽ നമുക്ക് ഷുഗർ പിന്നെ എന്താ പറയുക മധുരം ഒഴിവാക്കാൻ പറ്റാത്ത ആൾക്ക് എന്നാൽ മധുരം ഇട്ട് കഴിച്ചുകൂടാന്നില്ല ഒരിക്കലും. ഇങ്ങനെ ഫ്രൂട്ട്സ് ഇങ്ങനെ ആക്കിയിട്ട് തടിയെല്ലാം കുറയാൻ വേണ്ടിയിട്ട് നോക്കുന്നില്ലേ, അങ്ങനെയെല്ലാം ഇല്ലാക്കി ഇങ്ങനെ വെയിറ്റ് ലോസ് എല്ലാം കുറയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ആക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ തടിയെല്ലാം കുറക്കാൻ നോക്കുന്ന ആൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയറും കമൻറ്റും സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാൻ മറന്നേക്കല്ലേ. പുതിയൊരു വീഡിയോയുമായി കാണുന്നതായിരിക്കും. ബായ്.